ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ കലക്കി വെച്ച കാസ്റ്റിക് സോഡ, അതായത് നമ്മൾ വാട്ടറിൽ ലയിപ്പിച്ച് വെച്ച കാസ്റ്റിക് സോഡ ആണിത്. അത് നമ്മൾ അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കുറയാൻ വേണ്ടി നമ്മൾ കുറച്ച് മുന്നേ നേരത്തെ കലക്കി വെച്ചിരുന്നു. അപ്പം ഞാനിത് ഇന്നലെ കലക്കി വെച്ചതാണ്. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ കാസ്റ്റിക് സോഡ ഒരു ഈ പാത്രത്തിലോട്ടൊന്ന് മാറ്റുകയാണ് കേട്ടോ. ഈ കപ്പിലോട്ട് ഞാൻ മാറ്റുകയാണ്. നിങ്ങൾ നമ്മുടെ മുഖത്തൊന്നും തെറിക്കരുത്, ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഈ 1 കിലോന്റെ വെളിച്ചെണ്ണ പൊട്ടിച്ചിട്ട് കവറ് കട്ട് ചെയ്ത് നമ്മൾ ആ വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. ഒഴിക്കുമ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണയിലോട്ട് കളറുണ്ട്, കളറും കൂടെ മിക്സ് ചെയ്യണം, നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കളറ് ചേർത്താൽ മതി, കളർ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. കളർ ചേർത്താൽ സോപ്പിന് ഇത്തിരി ഭംഗി കിട്ടും. അപ്പം കളർ മിക്സ് ചെയ്യണം. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിൽ പൊട്ടിച്ച് അതിലോട്ട് ഒഴിക്കാൻ പോണേണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കിയ സമയത്ത് ഒലിവ് ഓയിൽ വെച്ചായിരുന്നു ഉണ്ടാക്കിയത്. സൂപ്പർ സോപ്പായിരുന്നു. അപ്പം നമുക്ക് പൈസ കൂടുതൽ മുടക്കുകയാണെങ്കിൽ ഒലിവ് ഓയിലോ ബദാം ഓയിലോ ഒക്കെ വെച്ച് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. ഞാൻ മുമ്പ് സോപ്പ് നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് നമുക്ക് നല്ലോണം സോപ്പ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമ്മൾ അതേപോലെ ഞാൻ ചെയ്തത് നല്ല സോപ്പായിരുന്നു. ഒലിവ് ഓയിലൊക്കെ വെച്ചുണ്ടാക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് നല്ല ഗ്ലോവിങ് സ്കിന്നിന് നല്ല ഗ്ലോവിങ് ഒക്കെ തരുന്ന ഒരു സോപ്പായിരുന്നു. അപ്പം ഇതിപ്പോൾ ഞാൻ സാധാ സോപ്പാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ തീർന്ന കാരണം നമുക്ക് ഞാൻ ഈ സാധാ സോപ്പാണ് ഉണ്ടാക്കുന്നത്, വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ വിറ്റാമിൻ ഓയിൽ ഒഴിക്കാം. പക്ഷേ നമ്മൾ അളവുകൾ കൂടുകയും കുറയുകയും ചെയ്താൽ സോപ്പ് മിസ്റ്റേക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ ഒരു ചെറിയ വിറ്റാമിൻ ഗുളിക പൊട്ടിച്ചിട്ടെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. അപ്പോൾ അളവ് തെറ്റരുത്, അളവ് തെറ്റാൽ സോപ്പ് മൊത്തം കൊളാവും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. പക്ഷെ നമുക്ക് ഉണ്ടാക്കിയ നല്ല ബെറ്ററായ സോപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ഇനി ഒഴിക്കുകയാണ് ഇതിലോട്ട്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഈ 1 ലിറ്റർ വെളിച്ചെണ്ണ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണയും നമ്മൾ ഒഴിച്ചു. ഇതാ കണ്ടോ, ഈ പാത്രത്തിലോട്ട് 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇതിലോട്ട് കളറ് മിക്സ് ചെയ്യാൻ പോവേണം കേട്ടോ. കളറ് ചേർക്കാണ്. ഇത് കളറാണ്. അപ്പൊ കളർ മിക്സ് ചെയ്തു. കാണാൻ പറ്റണുണ്ടോന്നറിയില്ല. കളറ് മിക്സ് ചെയ്യാണ് കണ്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരുന്ന ഈ കവറിലിരുന്ന കളറ് ഒരു ബ്രൗൺ പോലത്തെ കളറായിരുന്നു, നമ്മുടെ പിയേഴ്സിൻ്റെ കളറായിരുന്നു പക്ഷെ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒരു ബ്രൗൺ പോലത്തെ കളറാണ് കിട്ടിയേക്കണത് കണ്ടാ. അപ്പം നല്ലോണം നല്ലതുപോലെ ഈ കളറ് നമ്മൾ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യണം. നല്ലതുപോലെ ഈ കളറ് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ഒരു ഡിഫറെൻ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആയുർവേദിക് സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ക്യാരറ്റ്, തക്കാളി, ടൊമാറ്റോ അതൊക്കെ നമ്മൾ അതിൻ്റെ ജ്യൂസ് അടിച്ച് ചേർക്കുക ചെയ്യണേ. അപ്പോൾ നമുക്ക് അതിൻ്റെ കളറ് കിട്ടും. പക്ഷേ ഈ സോപ്പിൽ നമ്മൾ ചെയ്യുന്നത് ഈ കളറ് ഇതിൽ ഓൾറെഡി ഉള്ള കളറ് ചെയ്യും. പിന്നെ നമുക്കതിൽ വേണമെങ്കിൽ കുറച്ച് കളറ് ഭംഗിക്ക് വേണമെങ്കിൽ ചേർക്കാന്നുള്ളൂ. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ കളറ് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കളറ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്യാണ്. നല്ലതുപോലെ ഒരു 10 മിനിറ്റ് നമ്മൾ ഈ കളറ് ഇതിൽ മിക്സ് ചെയ്യണം. അപ്പം ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വാസ്ലിൻ, ഈ വാസ്ലിൻ തേച്ച് വെച്ച മോൾഡാണ് കേട്ടോ ഇതൊക്കെ. ഈ മോൾഡിലോട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കി ഒഴിക്കണത്. അപ്പം നമുക്ക് മോൾഡ് ഇല്ലെങ്കിൽ നമുക്ക് ഐസ്ക്രീം മേടിച്ച പാത്രങ്ങളിലോ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് ടിൻ പാത്രങ്ങളിൽ ചെറുതായാലൊക്കെ ഒഴിച്ച് നമുക്ക് സോപ്പ് ഒഴിച്ച് സോപ്പിൻ്റെ ഇത് ഒഴിച്ച് സോപ്പാക്കാം. അപ്പം ഞാനിപ്പോൾ ഇതേപോലത്തെ സാധനങ്ങൾ മോൾഡ് വാങ്ങിച്ചിട്ടുണ്ട്. ആ മോൾഡിലോട്ടാണ് സോപ്പ് ഉണ്ടാക്കി ഒഴിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ലൈനി ഉണ്ടല്ലോ, കാസ്റ്റിക് സോഡ വെള്ളത്തിൽ ലയിപ്പിച്ച് വെച്ച ലൈനി നമ്മൾ ഇതിലോട്ടൊഴിക്കും. ഇതിലോട്ടൊഴിക്കും. ലൈനിയും വേണം നമുക്ക്, ആ ടാൽക്കം പൗഡറും വേണം. അപ്പം രണ്ടും കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മിക്സ് ചെയ്യും.
ഹായ് ഗൈസ്, അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോണത് ഈ പൗഡർ വെളിച്ചെണ്ണയിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 30 മിനിറ്റെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതായത് ഒരു ഫില്ലറായിട്ട് ഉപയോഗിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ ആയുർവേദിക് സോപ്പുകളിലൊക്കെ കുറച്ച് ഇത് പകുതി ഇത് എടുത്തിട്ട് പകുതി നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് സാധനം, കടലപ്പൊടി ആണെങ്കിൽ കടലപ്പൊടി, അരിപ്പൊടി ആണെങ്കിൽ അരിപ്പൊടി, പിന്നെ എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് ചേർക്കാം, അതൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ സാധാ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ഇത് പൊട്ടിച്ച് വെളിച്ചെണ്ണയിലോട്ട് ഇടാൻ പോണേണ്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യണം. എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ഇളക്കണം. അതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കരുത്, അപ്പോൾ സോപ്പ് കട്ട പിടിച്ചു പോവും. ഒരു വശത്തോട്ട് മാത്രം ക്ലോക്ക് വൈസ് ആയിട്ടാണ് നമ്മൾ ഇത് ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഇടാൻ പോണേണ്, അപ്പോൾ കാണാം. അപ്പം ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പോണേണ്. നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടോന്ന് അറിയില്ല. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ? കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മളൊരു അരമണിക്കൂർ തുടർച്ചയായിട്ട് ഇളക്കണം. അപ്പം ഞാൻ കുറച്ച് നേരം കാണിക്കത്തുള്ളൂ, നിങ്ങളത് അരമണിക്കൂറോളം ചെയ്യണം. ഇങ്ങനെ ഞാനൊരു 5 മിനിറ്റ് കാണിക്കോളൂ, വീഡിയോ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ അരമണിക്കൂറോളം ഇതിങ്ങനെ ഇളക്കണം. ഫുള്ള് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കട്ട പിടിക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കിതിൽ വിറ്റാമിൻ ഓയിൽ ഒഴിക്കാം, ഗ്ലിസറിൻ വേണമെങ്കിൽ ഒഴിക്കാം, അതൊക്കെ കുറേശ്ശെ ഒഴിക്കാം. ഇതൊരു ഫില്ലർ ആവാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാനിത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനിയും കുറച്ച് കുറച്ച് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മള് സ്മോൾഡില് വാസ്ലിനോ വെളിച്ചെണ്ണോ പരട്ടി മോൾഡ് സെറ്റാക്കി വെക്കണം. അല്ലെങ്കിൽ സോപ്പ് നമ്മൾ ഇതെല്ലാം ഒഴിക്കുമ്പോൾ കട്ടായി പോവാൻ സാധ്യതയുണ്ട്. അത് കാരണം ഇതെല്ലാം ക്ലിയർ ആക്കി വെക്കണം. അപ്പൊ ഞാൻ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇടേണ്. നമ്മൾ ഇവിടെ നോക്കണം, ഇതിന്റെ അടിയിൽ നോക്കണം.
ഇത് കട്ട ആവാണ്ട് നല്ല മയത്തിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ ഒരു 30 മിനിറ്റ് നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ ഇതെല്ലാം ഇനി ഇടാൻ പോണേണ്, ഈ പൗഡറും കൂടെ ഇടാൻ പോണേണ്. എല്ലാം ഇട്ട് ഇനി നല്ലതുപോലെ ഇളക്കേണ്. ഒരു വശത്തോട്ട് മാത്രം ഇളക്കണം, ശ്രദ്ധിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കരുത്, സോപ്പ് ഇതായി പോകും. ഇനി ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞ് ഇതിന്റെ കാണിച്ചു തരാം. അപ്പൊ നല്ലതുപോലെ മിക്സായി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ആ കാസ്റ്റിക് സോഡ ഇതിലോട്ട് ഒഴിക്കാൻ. അപ്പൊ ഞാൻ കാണിച്ചു തരാം അവസാനത്തെ എങ്ങനെയാണെന്ന്. ഞാൻ കുറച്ചു നേരം ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിൽ നമുക്ക് വിറ്റാമിൻ ഓയിൽ ഒഴിക്കാം, പിന്നെ ഗ്ലിസറിൻ വേണമെങ്കിൽ ഒരു ഒഴിക്കാം, എല്ലാം ഒഴിക്കാം. പക്ഷെ അളവുകൾ ശ്രദ്ധിക്കണം. നമ്മൾ അളവുകൾ തെറ്റിപ്പോയാൽ സോപ്പ് മിസ്റ്റേക്ക് ആയി പോകും. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം, പക്ഷെ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാൻ അടുത്തത് കുറച്ച് ഗ്ലിസറിൻ ഒഴിക്കുകയാണ്. ഗ്ലിസറിൻ കുറച്ച് ഒഴിക്കുകയാണ്. അതും കൂടെ മിക്സ് ചെയ്യാണ്. ഗ്ലിസറിൻ എന്ന അളവ് അത്ര കൂടത്തില്ല, കുറച്ച് കൂടത്തുള്ളൂ. അപ്പൊ വെളിച്ചെണ്ണ ഓൾറെഡി ഉള്ള കാരണം നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണ സോപ്പല്ലേ, മറ്റേ സോപ്പ് ബേസിൽ ഉണ്ടാക്കണ സോപ്പ്, ആ ബേസ് മേടിച്ച് ഉണ്ടാക്കണതല്ല. അപ്പൊ നമ്മൾ ഓൾറെഡി കുറെ വെളിച്ചെണ്ണയും ഞാൻ ഇച്ചിരി വിറ്റാമിൻ ഓയിൽ ഇതിൽ ചേർത്ത്, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഈ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ മിക്സ് ചെയ്ത് അരമണിക്കൂർ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അരമണിക്കൂർ നമ്മൾ ഇളക്കണം. മടി വിചാരിച്ചു കഴിഞ്ഞാൽ സോപ്പിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ നല്ലോണം ഇളക്കുകയാണ്. ഞാനിപ്പോ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ജോലിയാണ് ഗെയ്സ്, ഈ ഗെയ്സ്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങളൊക്കെ ചോദിച്ചത് എങ്ങനെയാ സോപ്പ് ഉണ്ടാക്കുന്നേ സോപ്പ് ഉണ്ടാക്കുന്നേന്ന്. അപ്പൊ ഇങ്ങനെയാ ഞാൻ സോപ്പ് ഉണ്ടാക്കി തന്നത് കൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ സോപ്പ് സാധാ സോപ്പ്, ഞാൻ എപ്പോഴും ആയുർവേദിക് സോപ്പാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ആ സാധനങ്ങളൊന്നുമില്ല, പൊടികളൊക്കെ തീർന്ന് എല്ലാം ഇരിക്കണ കാരണം ഞാൻ ഇപ്പൊ സാധാ സോപ്പാണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ നമുക്ക് വേറെ ഇനി പറ്റുമെങ്കിൽ ഞാൻ ഗ്ലിസറിൻ സോപ്പൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. തൽക്കാലം ഈ സോപ്പിൽ നമുക്ക് നിൽക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ കമൻറ്റ് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.
അപ്പൊ ഏകദേശം ഒരു 30 മിനിറ്റോളം ആകാറായി ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഞാനൊരു കാര്യം പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ചിലവര് ചോദിക്കും, സോപ്പൊക്കെ വാങ്ങിക്കുമ്പോ ചോദിക്കും, ചേച്ചി ഇത്രയും വിലയാണോ സോപ്പിന് ചോദിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് അനുസരിച്ചാണല്ലോ വില കൂടുന്നത്. ഇപ്പൊ നമ്മൾ ഫ്രൂട്ട്സ് തന്നെ വാങ്ങിക്കുമ്പോൾ ഫ്രൂട്ട്സിൽ പപ്പായ ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, പൊട്ടാറ്റോയുടെ ഉണ്ടാക്കും, അതുപോലെ തന്നെ ബീട്രൂട്ട് ഉണ്ടാക്കും, ക്യാരറ്റിന് ഉണ്ടാക്കും, അതുപോലെ തന്നെ പല സൈസ് എന്തുന്നാ എന്താ ബട്ടർ ഫ്രൂട്ട്, അതിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പൊ അതനുസരിച്ച് സോപ്പിന്റെ പ്രൈസ് കൂടും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഓയില് നമ്മൾ ആൽമണ്ടും മറ്റേ ഒലിവ് ഓയിലൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കണമെന്ന്, അതിനാവുമ്പോൾ അതിൻ്റെ പ്രൈസ് കൂടും. അപ്പൊ സോപ്പിന്റെ ആയുർവേദിക് സോപ്പിന് ഇച്ചിരി വില കൂടണതിന്റെ കാരണം അതാ, നമ്മൾ ഹോം മെയ്ഡ് ഉണ്ടാക്കുമ്പോൾ. അപ്പൊ അതനുസരിച്ച് നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ തീർന്ന്, അത് കാരണം ഞാനിപ്പോ ഈ കിറ്റിലുള്ള സാധനങ്ങളിലും തന്നെ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കെമിക്കൽ ആ ലൈനി ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോണേണ്. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ സെറ്റ് ചെയ്യാൻ പോണേണ്. ഞാൻ അത് ഒഴിക്കാൻ പോണേണ്. അപ്പൊ നമുക്ക് കാണാം ഒഴിക്കണത്. ഞാൻ ഈ പാത്രത്തിലോട്ട് എടുത്ത് വെച്ചല്ലോ, ഈ പാത്രത്തിൽ ഞാൻ ലായനി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒഴിക്കാൻ പോണേണ്. ഫുള്ള് ഒഴിക്കുകയാണ് കേട്ടോ, ഫുള്ളൊഴിച്ച് ഇനി പെട്ടെന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പൊ നല്ലതുപോലെ ഇളക്കണം. അതും ഒരു 20 മിനിറ്റോ, 20 മിനിറ്റ് വേണ്ട, ഒരു പെട്ടെന്ന് ഇതിപ്പോ കട്ട പിടിക്കാനോ, കട്ട പിടിക്കും ഇത് ചെയ്യുമ്പോ തന്നെ. ഇത് നല്ല ഒരുമാതിരി കട്ട പിടിക്കും. അപ്പൊ കുറച്ച് ഇളക്കി കഴിയുമ്പോ ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സോപ്പ് ഇതായി പോവും, സോപ്പ് ചീത്തായി പോകാൻ സാധ്യത. അപ്പൊ ഇത് നല്ലതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം, കട്ട പിടിക്കാണ്ട് നമ്മൾ ഇളക്കി കൊടുക്കേണ്ട. നമുക്ക് നോക്കുമ്പോ അറിയാം ഇപ്പൊ കറക്റ്റ് ആയിട്ടില്ല. ഒരു 15 മിനിറ്റ് ഇളക്കി, എന്നാലോ 10ഓ 20ഓ മിനിറ്റ് ഇത് ഇളക്കണം. ചിലത് പെട്ടെന്ന് സെറ്റാവും. അപ്പൊ നമുക്ക് നോക്കുമ്പോ അറിയാം ഒരുമാതിരി കട്ടി പോലെ ആവാറാവും. അപ്പൊ കട്ടിയായിട്ടില്ല, വെള്ളം പോലെ നിൽക്കും. അപ്പൊ നമ്മൾ നല്ലതുപോലെ ഇളക്കിയാണ് ഒരു 10 മിനിറ്റ് ഇളക്കി കൊടുക്കണം, 10ഓ 15ഓ മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഇത് ഈ ഇളക്കണതിലാണ് ഇതിന്റെ ഇതിരിക്കുന്നത്. അപ്പൊ വീട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇത്. ഇപ്പൊ സോപ്പൊക്കെ മേടിക്കുന്നത് ഇത് എവിടെ നിന്നാ വാങ്ങിക്കണത്, കിറ്റൊക്കെ വാങ്ങിക്കുന്നത് നമ്മൾ കെമിക്കൽ ഷോപ്പിൽ സോപ്പും ഈ സോപ്പിന്റെ സാധനങ്ങളും പൊടികളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളിൽ ചിലപ്പോൾ കിട്ടും, അല്ലെങ്കിൽ കെമിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടും. അപ്പൊ ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കട്ടെ, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ഇതും കൂടെ സെറ്റാക്കി വെക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോണത്, ഇത് കട്ടാവും. ഇതും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒഴിക്കും. അതായത് ഇതിലുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിക്കാവാനുള്ളതും പെർഫ്യൂമുമാണ് ഇതിലുള്ളത്. ഇതും കൂടെ ഞാൻ ഒഴിക്കും. അപ്പൊ ഞാനിനി പെർഫ്യൂമും ആ തിക്നെസ്സും കൂടെ ഒഴിക്കുകയാണ്. അയ്യോ, അപ്പൊ അതാ ഒഴിക്കുകയാണ്. ഇനിയും നമ്മളൊരു സെറ്റാവും. ഇനിയാണ് പെട്ടെന്ന് സെറ്റാവും സോപ്പ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ഒരുവിധം കട്ടാവുമ്പോ കൂടെ നമ്മൾ ഇതെടുത്ത് ഞാൻ ഒഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി കപ്പിലോട്ട് ഇത് ഒഴിക്കും കേട്ടോ. അപ്പൊ ഇത് ഇനിയാണ് പെട്ടെന്ന് സെറ്റാവാൻ പോണത്. ഒരുവിധം കട്ടയായി വരുമ്പേ കൂടെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവിടെയാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് കട്ടാവുന്നോന്ന് നോക്കണം നമ്മൾ. അപ്പൊ ഇനി ഇളക്കി കൊടുക്കാണ്, ആയിട്ടില്ല. അപ്പൊ നല്ലതുപോലെ ഇളക്കിയാണ്, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. സോപ്പ് ഉണ്ടാക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ല സോപ്പ് ഉണ്ടാക്കാം. നമുക്ക് പുറത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കണ സോപ്പ് നമുക്കറിയില്ലല്ലോ എന്ത് ഓയിലാണോ എന്ത് സാധനമാണോ ഒക്കെ. നമുക്ക് ഒറിജിനലായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ സൂപ്പറായിട്ട് ഉണ്ടാക്കാം. അപ്പൊ ഇത് തിക്കായിട്ടില്ല, തിക്കാവട്ടെ. അപ്പൊ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഈ കപ്പിലോട്ട്, നമ്മൾ നേരത്തെ എടുത്ത ഈ കപ്പിലോട്ട് ഒഴിക്കും. അപ്പൊ ഗെയ്സ്, സെറ്റായി വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് പിടിച്ചു സെറ്റാവാൻ, കുറച്ച് കട്ടയായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാനിനി ഈ മിശ്രിതം ഇനി ഞാൻ ചെയ്യാൻ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കപ്പിലോട്ട് ഒഴിക്കാൻ പോണേണ്. വേറെ ഒരു ഉദ്ദേശവുമില്ല കപ്പിലോട്ട് ഒഴിക്കണതിന്, എളുപ്പത്തിലൊന്ന് ഒഴിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. പിന്നെ ഞാൻ ചെയ്യാൻ പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഴുക്ക് പോവാനാണ്, നമ്മുടെ ശരീരത്തിലെ അഴുക്കുകൾ പോകാനാണ് നമ്മൾ കാസ്റ്റിക് സോഡ ഉപയോഗിക്കണം. അപ്പൊ നിങ്ങൾക്കറിയാലോ. അപ്പൊ ഞാൻ കപ്പിലോട്ട് ഒഴിക്കാൻ പോണേണ്. എളുപ്പത്തിന് വേണ്ടിയാണ് കപ്പിലോട്ട് ഒഴിക്കണേ. കണ്ടാ, ഈ മിശ്രിതം ഞാൻ കപ്പിലോട്ട് ഒഴിക്കാൻ പോണേണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതായി പോവും, കട്ടയായി പോവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ഒഴിക്കാൻ പോണേണ്. ഒഴിക്കണത് കാണാൻ പറ്റുമോന്ന് അറിയില്ല.
ഒരു കിലോൻ്റെ സോപ്പ് ഇത് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 15-16 സോപ്പ് ഉണ്ടാക്കാൻ സാധിക്കും. അയ്യോ, പിടിച്ചത് വേറെ ആയിപ്പോയി. അപ്പൊ ഞാൻ ഒഴിച്ചേക്കാണ്. കയ്യില് നമ്മൾ വീഴാണ്ട് ശ്രദ്ധിക്കണം. ഈ മോൾഡ് ഒഴിക്കാൻ കറക്റ്റ് പിടിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇങ്ങനെയാണ് സോപ്പ് ഇരിക്കണത്. സോപ്പ് ഉണ്ടാക്കിയേക്കണ കണ്ട, ഇത് സോപ്പ് സെറ്റായിട്ടില്ല. നമ്മൾ ഇങ്ങനെ വീണ് കിടക്കണതൊക്കെ ഒരു ടീസ്പൂൺ ഒരു മരത്തിന്റെ കോലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ ഒരു കോലോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഇങ്ങനെ സെറ്റാക്കി വെക്കാം. അപ്പം ഞാനതൊന്നും എൻ്റെ കയ്യിലില്ല, അത് കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇതാണ് സോപ്പ്. ഈ സോപ്പിൻ്റെ കളർ ഒരു ഭംഗിയില്ല, ഒരു ബ്രൗൺ കളറ്. പക്ഷേ നമുക്ക് നല്ലൊരു സോപ്പ് കിട്ടും, കണ്ടോ, നല്ല സോപ്പ് കിട്ടും. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കിയത് സോപ്പ്.
അപ്പം മിഷ്യത്തിലല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മൾ നമ്മുടെ കൈ വെച്ച് ഉണ്ടാക്കുന്ന സോപ്പാണ്. അപ്പോൾ കുറച്ച് ചെറിയ ഭംഗിക്കുറവൊക്കെ കണ്ടാലും ഗുണം കൂടുതലാണ്.
അപ്പം എല്ലാവരും സോപ്പ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അപ്പം നമ്മൾക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് ക്ഷമ വേണം. ക്ഷമ ഉണ്ടായാലേ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ ഈ സോപ്പിൻ്റെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ. നമ്മൾ ഈ പാത്രം എടുക്കുമ്പോഴൊക്കെ ഗ്ലൗസ് ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞല്ലോ അത് ചെറിയ കെമിക്കൽ റിയാക്ഷൻ ഉള്ള കാരണം നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കണം. പിന്നെ ഈ രീതിയിൽ ഉണ്ടാക്കിയ സോപ്പ് നമ്മൾ ഇനി ഇത് നല്ലോണം ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞ് ഒരു 30 ദിവസം നമ്മൾ ഇത് നാളെ എടുത്ത് നമുക്ക് 30 ദിവസം ഇതിൽ തന്നെ വെക്കുക, അല്ലെങ്കിൽ എടുത്ത് മാറ്റി വേറൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ എടുത്ത് വെക്കുകയോ ചെയ്യണം. 30 ദിവസം കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഈ രീതിയിൽ ഉണ്ടാക്കുന്ന സോപ്പ്. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് നല്ല സോപ്പ് കിട്ടും. നമുക്ക് മൃഗക്കൊഴുപ്പൊന്നും ഇല്ലാത്ത നല്ല സോപ്പ് കിട്ടും. നമ്മൾ നാടൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന നല്ല സോപ്പ് കിട്ടും. നമ്മൾ ഏത് ഓയിൽ വെച്ച് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതൊക്കെയുള്ളൂ എനിക്ക് നിങ്ങളോട് പറയാൻ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. പിന്നെ നമുക്ക് ഗ്ലിസറിൻ, നമ്മുടെ പിയേഴ്സ് സോപ്പ് പോലത്തെ സോപ്പും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇത്തിരി പാടുള്ള മെത്തേഡാണ്. അത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന മെത്തേഡാണ്. അപ്പം ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒത്തിരി കൊപ്രയൊക്കെ ഉള്ള വീട്ടുകാർക്കൊക്കെ സോപ്പൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാണ്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ okay, bye bye, thank you all. വൈകുന്നേരം ഈ സോപ്പ് കുറച്ച് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ രാവിലെ ഞാൻ സോപ്പ് എങ്ങനെ ഇരിക്കണേന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഈ സോപ്പ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 30 ദിവസം നമ്മൾ അതിൻ്റെ റിയാക്ഷനൊക്കെ പോയ ശേഷം നമ്മൾ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഏത് ബ്രാൻഡ് സോപ്പായാലും ഏത് വലിയ സോപ്പായാലും ഏത് കമ്പനിയുടെ സോപ്പായാലും ഈ മെത്തേഡിലാണ് അവർ ചെയ്യണത്. ഈ കാസ്റ്റിക് സോഡ ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുന്ന. പിന്നെ മറ്റേത് നമുക്ക് സോപ്പ് ബേസിലൊക്കെ ഉണ്ടാക്കണതുണ്ട്. അത് നമ്മൾ ഇതേപോലെ കഷ്ടപ്പെടണ്ട, അത് കട്ട് ചെയ്ത് വേഗം ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. ആ മെത്തേഡ് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പം ഇതുപോലെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വെളിച്ചെണ്ണയൊക്കെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഉപയോഗിച്ച് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ സോപ്പ് ഞാൻ പിന്നെ വൈകുന്നേരം ഉണങ്ങുമ്പോൾ ഞാൻ ഇതിലോട്ട് ഇടാം. ഇപ്പം പിടിച്ചത് നിങ്ങൾ കണ്ടല്ലോ. ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും. അപ്പോൾ okay.
Hi friends, soap ready ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ olla kolla എന്ന സിമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി 30 ദിവസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് വേറൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കുക, അല്ലെങ്കിൽ ഇതിൽ തന്നെ വെച്ച് നല്ലോണം ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ എല്ലാം പോയതിന് ശേഷം നമുക്ക് 30 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു 10-20 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വീട്ടമ്മമാർക്കെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. Okay, bye.